നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിലെ NDA BJP സ്ഥാനാർത്ഥിയായ അനിൽ ആൻ്റണി, അദ്ദേഹം AK ആൻ്റണിയുടെ മകൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വിജയസാധ്യതകൾ ഒന്നുകൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് ഇതാ ഇപ്പോൾ CPM സ്ഥാനാർത്ഥിയായിട്ടുള്ള തോമസ് ഐസക് കൂടി മറ്റൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. പൂഞ്ഞാർ പള്ളിയിലെ വൈദികന് നേരെ നടന്ന ആക്രമണത്തെ തോമസ് ഐസക് നിസ്സാരവൽക്കരിച്ചത് അപലപനീയം എന്നാണ് അനിൽ ആൻ്റണി തന്നെ അതിനെപ്പറ്റി പ്രതികരിച്ചിരിക്കുന്നത്. എന്താണ് ഈ തോമസ് ഐസക് അഥവാ കയറുപിരി തോമാച്ചൻ പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ, വൈദികന് സാരമായ പരിക്കൊന്നുമില്ലായിരുന്നു, പള്ളിമണിയടിച്ചത് നിക്ഷിപ്ത താൽപ്പര്യക്കാർ, ക്രൈസ്തവർ നടത്തിയത് കലാപശ്രമം എന്നാണ് പൂഞ്ഞാറിലെ ആ പള്ളിമുറ്റത്തുള്ള ഒരു വൈദികന് നേരെ ഈരാറ്റുപേട്ടയിൽ നിന്ന് വന്ന ചില ജിഹാദി കുഞ്ഞുങ്ങൾ കാണിച്ച ആ അക്രമത്തെ ലളിതവൽക്കരിച്ചുകൊണ്ട് വെള്ളപൂശാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് കയറുപിരി തോമാച്ചൻ പറഞ്ഞിരിക്കുന്ന പ്രസ്താവന. ആ വൈദികന് സാരമായ പരിക്കൊന്നുമില്ലായിരുന്നു, പിന്നെ കലാപശ്രമത്തിന് വേണ്ടിയിട്ടാണ് പള്ളിയിലെ ആളുകൾ കൂട്ടമണിയടിക്കുകയും ആളുകളെ വിളിച്ചു കൂട്ടിയതും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ അവിടെയുള്ള ക്രിസ്ത്യാനികൾ വർഗീയവാദികളായി, ആ പള്ളിയിലെ അച്ഛനെ ഉപദ്രവിച്ചവർ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളുമായി മാറിയിരിക്കുന്ന വിചിത്ര കാഴ്ചയാണ് കാണുന്നത്. തോമസ് ഐസക്കിനെ പോലുള്ള ആളുകൾ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് അവിടങ്ങളിലെ ചില പോക്കറ്റുകളിൽ മാത്രമുള്ള ചില പ്രത്യേക മതക്കാരെ സുഖിപ്പിക്കാനും പ്രീണിപ്പിക്കാനും വേണ്ടിയാണ് എന്ന യാഥാർത്ഥ്യം ഇതിനകം തന്നെ അവിടെയുള്ള ക്രൈസ്തവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരാവശ്യവുമില്ലാതെ ആന്റോ ആന്റണിയായിരുന്നു മറ്റൊരു പ്രസ്താവനയായിട്ട് വന്നത്. അതും വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2019 നമുക്കറിയാം, പുൽവാമയിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ ഭീകരാക്രമണം നടത്തി നമ്മുടെ 14 ജവാന്മാർ അന്ന് കൊല്ലപ്പെടുകയുണ്ടായി. അതിൽ പാകിസ്ഥാന് പങ്കില്ല, പകരം ഇന്ത്യയിലുള്ള ആളുകൾ തന്നെ ചെയ്തതാണെന്ന തരത്തിലാണ് ഒരു പ്രസ്താവന നടത്തിയത്. തികച്ചും രാജ്യവിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു അന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആന്റോ ആന്റണി നടത്തിയത്. അതും ചില ആളുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയും സുഖിപ്പിക്കാൻ വേണ്ടിയാണെന്ന് അവിടെയുള്ള ക്രൈസ്തവർ മനസ്സിലാക്കി. ഈ രണ്ടു കൂട്ടരും മത്സരിക്കുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വോട്ട് തട്ടാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ അവർക്ക് ചില പോക്കറ്റിൽ മാത്രമേ ശക്തമുള്ളൂ, അതായത് വോട്ട് സമാഹരിക്കാനും ഒന്നിച്ചേതെങ്കിലും സ്ഥാനാർത്ഥിക്കും കൊണ്ട് കുത്താനൊക്കെ പറ്റത്തുള്ളൂ. പക്ഷേ ആ വോട്ടിന് വേണ്ടിയിട്ടാണ് ഈ രണ്ടു കൂട്ടരും കിടന്ന് മത്സരിക്കുന്നത്. എന്നാൽ പത്തനംതിട്ടയിൽ ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് തീരുമാനിക്കാനുള്ള ശക്തിയൊന്നും ഈ വോട്ട് ബാങ്കിന് ഇല്ലതാനും. അതുള്ളത് അവിടെയുള്ള ഹൈന്ദവർക്കും ക്രിസ്ത്യാനികൾക്കുമാണ്. അതും കഴിഞ്ഞ് മാത്രമേ ഈ വിഭാഗം വരുന്നുള്ളൂ. പക്ഷേ ഈ രണ്ട് കൂട്ടരും ഇവരെ സൂചിപ്പിക്കാൻ വേണ്ടി, ഇവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കുമ്പോൾ അവിടെ സാധ്യതകൾ വർദ്ധിക്കുന്നത് BJP NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള അനിൽ ആന്റണിയുടെ തന്നെയാണ്. തീർച്ചയായിട്ടും മറ്റേ ആരെയാണോ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അവർ ഏതെങ്കിലും, അതായത് ഏതെങ്കിലും ഇടത് വലത് സ്ഥാനാർത്ഥികൾക്ക് ഒന്നിച്ചു കുത്തുകയോ അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് കുത്തുകയോ ചെയ്യുമ്പോൾ അവിടെയുള്ള രണ്ടാമത്തെ ഭൂരിപക്ഷമായിട്ടുള്ള ക്രൈസ്തവർ ഈ ഒരു കലിപ്പിൽ അനിൽ ആൻ്റണിക്ക് കൊണ്ട് കൊത്താനെങ്ങാനും തീരുമാനിച്ചാൽ, അതായത് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ അനിൽ ആൻ്റണിയുടെ വിജയം കുറച്ചുകൂടി ലളിതമാവും എന്നേ ഇപ്പോഴത്തെ നിലയിൽ പറയാൻ പറ്റൂ. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ മലയാളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമം ജനങ്ങളുടെ ഇടയിൽ നടത്തിയ അഭിപ്രായ സർവേകളിൽ ചെറിയ ശതമാനം വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു അനിൽ ആൻ്റണി. അതായത് 33% ആന്റോ ആൻ്റണിക്ക് വോട്ട് കിട്ടിയപ്പോൾ 31% അനിൽ ആൻ്റണിയും അതേപോലെ തന്നെ തോമസ് ഐസക്കും ഒപ്പത്തിനൊപ്പമായിരുന്നു. അതൊന്നും ഒരുപക്ഷെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടുമായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ഇത്തരം കാര്യങ്ങളൊക്കെ പലപ്പോഴും തെറ്റിയിട്ടുണ്ട്. പക്ഷേ അനിൽ ആൻ്റണി എന്ന വ്യക്തി അവിടെ മികച്ച പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിനൊപ്പം അയാളുടെ എതിർ സ്ഥാനാർത്ഥികളായിട്ടുള്ള തോമസ് ഐസക്കും അതേപോലെ തന്നെ ആന്റോ ആൻ്റണിയും നടത്തുന്ന ഈ ചില കൂട്ടരെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുകയും അതിനൊപ്പം തന്നെ അവിടുത്തെ ശക്തരായിട്ടുള്ള ഒരു കൂട്ടരെ വെറുപ്പിക്കുകയും ചെയ്യുന്ന ഈ പ്രവർത്തികളും ഈ വാക്കുകളും അത് അനിൽ ആൻ്റണിക്ക് ഗുണപരമായാൽ ഒരുപക്ഷെ അദ്ദേഹം അവിടെ ജയിച്ചു കയറിപ്പോകും. Web desk Karma News.